ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ munnar യാത്രകളിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KUNDALA DAM, അതാണ് നമ്മുടെ ഏറ്റവും പുതിയ വിശേഷം. ഇടുക്കി ജില്ലയിലെ ദേവിക്കുളം പഞ്ചായത്തിൽ മുതിരപ്പുഴയിൽ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് KUNDALA DAM. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും കുണ്ടള ഡാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുണ്ടള ഡാമിലോട്ടാണ്. ഇവിടെ കയറുന്നതിന് പൈസയൊന്നുമില്ല, പക്ഷേ ബോട്ടിങ്ങിനൊക്കെ പൈസ ഉണ്ട്. അപ്പോൾ നമുക്കിനി കുണ്ടള ഡാമിലെ കുറച്ച് കാഴ്ചകൾ കാണാം.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back.
മൂന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ KUNDALA DAM. ഈ ഡാമിന് മുകളിലൂടെ വാഹനങ്ങളൊക്കെ പാസ് ചെയ്യും കേട്ടോ. കാറുകളൊക്കെ വരുന്നുണ്ടോ? കാറുകൾ ബൈക്കുകളൊക്കെ ഇതിന് മുകളിലൂടെ സഞ്ചരിക്കും. മൂന്നാറിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഈ ഡാമിലോട്ടുള്ളത്.
ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടികളൊക്കെ ഓടും കേട്ടോ. ജീപ്പും ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ ഓടുന്നതാണ്.
ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് തല കറങ്ങുവേ. ഞാൻ ഈ മൊബൈലൊക്കെ വളരെ സൂക്ഷിച്ചാണ് പിടിക്കുന്നത്, നമുക്ക് പേടിയാവും ഇതിന് മുകളിൽ താഴോട്ട് നോക്കുമ്പോൾ.
പക്ഷേ മുന്നിൽ കാണാനൊരു ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളൂ.
കെ എസ് ഇ ബി ആണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതലക്കാർ. നമുക്കിനി ഇതിൻ്റെ മുകളിൽ കൂടെ നേരെ അങ്ങേ അറ്റത്തോട്ടൊന്ന് പോയി നോക്കാം. അതിനിടയ്ക്ക് ഡാമിൻ്റെ കാഴ്ചകളും നമുക്ക് കാണാം.
നമ്മുടെ കൂടെയുള്ളവരൊക്കെ പുറകിലിങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇവിടെ ഫോട്ടോയൊക്കെ എടുത്ത് അപ്പം തന്നെ തരും കേട്ടോ. ഒരുപാട് ഫോട്ടോഗ്രാഫർമാരുണ്ട്. ഇവിടെ കയറുന്നതിന് ടിക്കറ്റൊന്നും വേണ്ട, ഫ്രീ ആണ്. പിന്നെ ബോട്ടിങ്ങിനൊക്കെ എക്സ്ട്രാ ചാർജ് വരും.
നമുക്ക് കുണ്ടള ഡാമിലോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. munnar ഇലുള്ള ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. ഈ KUNDALA DAM കഴിഞ്ഞിട്ടാണ് നമുക്ക് ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകേണ്ടത്. ഇക്കോ പോയിൻ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് വരും വീഡിയോകളിൽ കാണാം.
ഇവിടെ കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. ഫുൾ യൂക്കാലി മരങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്.
ஏக்கா வந்துட்டீங்களா? இன்னும் கிளம்பலையா?
ഇവിടെയും കയാക്കിങ്ങിന് ഇരുന്നൂറ്റമ്പത് രൂപ, വാട്ടർ റോളറിന് ഇരുന്നൂറ് രൂപ, അതിന് ബാമ്പു റട്ടിങ് ബോട്ടിങ്ങിന് റഫ്റ്റിങ്ങിന് ഇരുന്നൂറ് രൂപ, അങ്ങനെ പല ചാർജുകളാണ്. പിന്നെ പെഡൽ ബോട്ടിനാണെങ്കിൽ നാനൂറ് രൂപ, റോബോട്ടിന് അഞ്ഞൂറ് രൂപ, പിന്നെ ശിങ്കാര ബോട്ടിന് അറുന്നൂറ് രൂപ, സ്റ്റിൽ ക്യാമറ നൂറ്റമ്പത്, പ്രൊഫഷണൽ ക്യാമറ അറുന്നൂറ് രൂപ. അതൊക്കെയാണ് ഇവിടുത്തെ ചാർജ്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ബോട്ടിങ്.
ഇവിടെയാണ് ബോട്ട് സർവീസ് ആരംഭിക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ബോട്ടിൽ കയറേണ്ടതൊക്കെ.
ഇത് പെഡൽ ബോട്ടാണ്. ഇതാണ് റോബോട്ട്, അതേപോലെ കൊട്ടവഞ്ചി, അതുപോലെ യൂക്കാലി മരത്തിനുള്ളിലൂടെ നമുക്കതിലെ നടക്കാം കേട്ടോ. നല്ല അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്. ഇത് ഫുള്ളായിട്ട് യൂക്കാലി മരം.
ഇപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടുത്തെ കാലാവസ്ഥ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് പോയിട്ടില്ല, ഇവിടെ നമ്മളൊരു ഒരു മണിക്കൂറോളം പിന്നെ നിൽക്കുന്നുള്ളൂ. അപ്പത്തേന് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നത് ഞാൻ കാണിച്ചു തരാം.
കയാക്കിംഗ് ഉണ്ട്, അതുപോലെ കൊട്ടവഞ്ചികൾ.
നമ്മൾ ഈ താഴോട്ട് ഇറങ്ങി വരുമ്പം കാണാം കൊട്ടവഞ്ചിയും അതേപോലെ കയാക്കിങ്ങും ഒക്കെ കഴുകി വൃത്തിയാക്കുകയാണ് ആൾക്കാർ. അതൊക്കെ ഇവിടെ സുലഭമാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടികൾ, ബോട്ടിങ്. അതാണ് കുണ്ടള ഡാമിലെ പ്രധാന വിനോദം.
മണി നല്ല അടിപൊളി മണിയൊക്കെ ഉണ്ട് കേട്ടോ. ആ കൊള്ളാല്ലേ,
അടിപൊളി മണിയുണ്ട്. ബെല്ലൈക്കൺ കാണിച്ചോളി വന്നിട്ട് അറ്റടി.
ഇത് എത്ര പൈസ?
മറ്റേ മസാജ്
കൊള്ളാട്ടാ.
ഇത് എത്ര പൈസ?
ആണല്ലേ ഈ സാധനം?
ഏ
മസാജ് സാധനം.
ഇത് എത്ര പൈസ?
എല്ലാവരും കൂളിംഗ് ഗ്ലാസ്സിലാണ് കേട്ടോ.
നാനൂറ്റമ്പതാ.
ഇത് മറ്റേ സാധനം.
ഇതൊക്കെ വളകൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല വെറൈറ്റി ഐറ്റംസ് ഇവിടെ വാങ്ങാൻ കിട്ടും. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ പുറമൊക്കെ ചൊറിയുന്നത്.
കുറേ ചെറിയ സാധനം, കുറേ നേരം കയ്യെത്താത്ത
ചിരട്ട കൊണ്ടും അതേപോലെ ചെറിയ മരങ്ങൾ കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ്.
ചപ്പാത്തി ചപ്പാത്തി പരത്താനും പറഞ്ഞ കേൾക്കാൻ ഞാൻ തല്ലും കിട്ടും. ക്യൂബ.
മലപ്പുറം ആണോ? മസാജിങ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
ആഹാ ആ
കീ ചെയിൻ,
ഞാൻ പറഞ്ഞില്ലേ കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ടോ?
കോട ഇറങ്ങുന്നതാണ്.
നേരത്തെ കണ്ട കാലാവസ്ഥയല്ല ഇപ്പോൾ, ആകെ മാറി.
ഏ
കോടമഞ്ഞ് നിറഞ്ഞു വരാൻ തുടങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മളൊരു ക്യാമറമാനെ വിളിച്ചു വന്നിട്ടുണ്ട്. ഇനി ഫോട്ടോ എടുക്കൽ മഖാമുഖം.
സൂക്ഷിച്ച് പറിച്ചെടുക്കാണ്. ഫോട്ടോ എടുക്കലാണ് കേട്ടോ, ഫോട്ടോ എടുക്കലാണ്. അത് ക്യാമറമാനാണ്.
മറ്റൊരു വിനോദമാണ് കുതിര സവാരി.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നില്ലേ? ഇല്ലേ, ദേ അതിൻ്റെ ഉള്ളിലുണ്ട്.
അതിനുള്ള കുതിരകളൊക്കെ ഇവിടെ റെഡിയാണ്.
ഇത് ഇതിൽ കൂടെ പോ. ആ
munnar ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ KUNDALA DAM-ലോട്ട്. പിന്നെ ഇങ്ങോട്ട് ബസ് സർവീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, കാരണം ഞാൻ കണ്ടില്ല. ഈ റൂട്ടിൽ ബസ് സർവീസ് ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. നമ്മൾ നേരത്തെ പോയപ്പോൾ കണ്ട സ്ഥലമേ അല്ല ഇപ്പോൾ. കണ്ടില്ലേ, നിറയെ കോടമഞ്ഞ് നിറഞ്ഞു.
ഫുൾ കോടമഞ്ഞായിട്ടോ, കണ്ണ തുറക്കുന്ന ടൈമിലൂടെ കയറാറ്. നമ്മളിവിടെ വന്നിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. എൻ്റെ ബേക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നല്ല കോടമഞ്ഞാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഇവിടെ കോടമഞ്ഞ് നിറഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ഫുൾ കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ് ഇപ്പം KUNDALA DAM. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഡാമിൻ്റെ നിർമ്മാണം നടന്നത് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അതേ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്.
നമുക്കിവിടെ കയറുന്നതിന് ചാർജൊന്നുമില്ല, പക്ഷേ പാർക്കിംഗ് ഫീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് നാൽപ്പത് രൂപയാണ് ഫീസ് വരുന്നത്.
എന്ത് മനോഹരമാണ് പ്രകൃതിയുടെ ഈ കളിയിലെ. നല്ല അടിപൊളി തണുപ്പാണ് ഇപ്പം, നിറയെ മഞ്ഞിറങ്ങി. അതായത് നിമിഷ നേരം കൊണ്ട് മാറി മറിയുന്ന കാലാവസ്ഥയാണ് നമ്മുടെ മൂന്നാറിലുള്ളത്. അത് മാത്രമല്ല, നമ്മളിങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഒരു ഒന്നൊന്നര കാഴ്ചകളാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ മാത്രമല്ല, ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി കടന്നിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടോ, ഒരു ചെടിയിൽ കണ്ടോ, എന്തോ മരമാണ്, നല്ല അടിപൊളി റോസ് പൂക്കൾ.
ഇതൊക്കെയാണ് നമ്മുടെ KUNDALA DAM സൈറ്റിലെ കാഴ്ചകൾ കേട്ടോ. നമ്മൾ ബോട്ടിങ്ങിനൊന്നും നിന്നിട്ടില്ല, എല്ലായിടത്തെയും കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ പോകേണ്ടതുകൊണ്ട് നമ്മൾ വേഗം വേഗം പരിപാടി തീർക്കുകയാണ്. കാരണം ഇന്നലെ തിരിച്ചു പോകും കോഴിക്കോട്ടേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു സ്റ്റേഷനിലെ കാഴ്ചകൾ കാണാം.
നമ്മളിനിയും പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസിലോട്ടാണ്. മൂന്നാറിൽ വന്ന എല്ലാവരും അവിടെ പോയിരിക്കണം, അത് എല്ലാവരും പോവുകയും ചെയ്യും. ടോപ്പ് സ്റ്റേഷൻ, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എന്ത് രസമല്ലേ. തേയിലത്തോട്ടം കാണാൻ നല്ല ഭംഗിയല്ലേ, അടിപൊളി സ്റ്റൈലാണേ. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്ത സ്റ്റേഷൻ തേടി പോവുകയാണ്, ടോപ്പ് സ്റ്റേഷൻ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി.